തൃശ്ശൂർ നടക്കുന്ന ക്ലാരിറ്റി Yukthivadi പ്രോഗ്രാം, ഈ ഒരു യുക്തിവാദ പരിപാടിയുടെ പ്രത്യേകത എന്ന് പറയുമ്പോൾ സവർക്കറേറ്റ് നാസ്തികക്കെതിരെയാണ്. ഇതിന് സമാന്തരമായിട്ട് മറ്റൊരു പരിപാടി കോഴിക്കോട് നടക്കുന്നുണ്ട്. ആ ഒരു പരിപാടി നടത്തുന്ന വിഭാഗം യഥാർത്ഥത്തിൽ നിരീശ്വരവാദത്തിൻ്റെ മറവിൽ സംഘപരിവാറിൻ്റെ അജണ്ടയെ പ്രൊമോട്ട് ചെയ്യുന്നത് കൊണ്ടാണ് ആ പരിപാടി നടക്കുന്ന അതേ ദിവസം തന്നെ തൃശ്ശൂർ യുക്തിവാദികളും സ്വതന്ത്ര ചിന്തകരും കൂടിയിട്ടുള്ള ഒരു പരിപാടി അറേഞ്ച് ചെയ്തത്. പലരും ചോദിക്കുന്നൊരു ചോദ്യം, എന്തിനാണ് നിങ്ങൾ രണ്ട് പരിപാടി ഒരു ദിവസം നടത്തുന്നത്? ഈ ഒരു ചോദ്യത്തിൽ തന്നെ ആ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട അജണ്ടയുണ്ട്. അതായത് ഈ കോഴിക്കോട് നടക്കുന്ന പരിപാടിയുടെ, ഞാൻ നേരത്തെ പറഞ്ഞു, കൃത്യമായിട്ടുള്ള അജണ്ടയുള്ളൊരു വിഭാഗമാണത്. സംഘപരിവാറിൻ്റെ ആശയങ്ങളെ ലളിതവൽക്കരിക്കുകയും പരോക്ഷമായിട്ട് തന്നെ അത് പ്രചരിപ്പിക്കുകയും സാഹചര്യ സന്ദർഭമൊക്കെ നോക്കി പരസ്യമായിട്ട് തന്നെ അത് പ്രചരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഉദാഹരണമായിട്ട് C Ravichandran എന്ന് പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ വെടിയേറ്റ് വീണ വൻമരം എന്ന് പറയുന്ന പ്രഭാഷണത്തിൽ ഗോഡ്സെ വളരെ വലുതായിട്ട് അദ്ദേഹത്തിൻ്റെ ത്യാഗത്തിനെക്കുറിച്ചൊക്കെ സംസാരിക്കുകയും ഗാന്ധിജി വധത്തെക്കുറിച്ചിട്ട് വളരെ തമാശ രൂപേണ പറയുകയും ചെയ്തു. ഗോഡ്സെ ഗാന്ധിജിയെ വെടിയുണ്ട കൊണ്ട് പൂമാലകൾ വർഷിച്ചു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഗോഡ്സെ പറ്റി പറയുമ്പോൾ അദ്ദേഹത്തിന് വളരെ സാഹിത്യ ഭംഗിയൊക്കെ വരികയാണ്. അപ്പോൾ ഞാനിത് പറഞ്ഞു വരുന്നത്, ഇത് ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രചരണ രീതി എന്ന് പറയുന്നത് സംഘപരിവാറിൻ്റെ അജണ്ടയെ പ്രൊമോട്ട് ചെയ്യുക. ഇസ്ലാമിക വിമർശനം നടത്തുന്നതിൻ്റെ ബാനറിൽ സംഘപരിവാർ താല്പര്യമുള്ള ആൾക്കാർ ആ ഒരു ഗ്രൂപ്പിലേക്ക് വരികയും അതിൻ്റെ ചാലകശക്തിയായിട്ട് ഇന്ന് മാറുകയും ചെയ്തു. അപ്പം യുക്തിവാദികൾ ഇസ്ലാം വിമർശനം നടത്തുന്നുണ്ട്. ഇസ്ലാം വിമർശനം നടത്തേണ്ട ആവശ്യമാണ്. മറ്റുള്ള എല്ലാ മതത്തെയും വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പരിഷ്കരണം നടക്കാത്ത ഒരു മതമാണ് ഇസ്ലാം മതം. അതുകൊണ്ട് തന്നെ ഇസ്ലാം മതത്തിനെ വിമർശിക്കേണ്ട ആവശ്യമുണ്ട് മറ്റ് എല്ലാ മതങ്ങളെയും പോലെ തന്നെ. പക്ഷേ ഇസ്ലാം മതത്തിനെ വിമർശിക്കുന്നതിൻ്റെ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ ഹിന്ദുയിസം സ്ഥാപിക്കാനോ ഹിന്ദുയിസം അല്ലെങ്കിൽ ശരിയാണ് തെളിയിക്കാനോ അല്ലെങ്കിൽ സംഘപരിവാറിനെ സന്തോഷിപ്പിക്കാനല്ല. മറ്റെല്ലാ മതങ്ങളെയും വിമർശിക്കുന്ന പോലെ തന്നെ യുക്തിവാദികൾ ഇസ്ലാമിനെയും വിമർശിക്കാറുണ്ട്. കൂടുതൽ ഞങ്ങളാണ് ശരി എന്ന് പറയുമ്പോൾ, കൂടുതൽ അവർ പ്രചരണത്തിന് ഇറങ്ങുമ്പോൾ കൂടുതലായിട്ട് ഇസ്ലാമിനെ വിമർശിക്കേണ്ടി വരുന്നു. മറ്റു മതങ്ങളൊന്നും നിങ്ങൾക്ക് മതപ്രചരണ രംഗത്ത് കാണാൻ പറ്റില്ല. ഹിന്ദു മതത്തിൻ്റെ മതപ്രഭാഷണ യോഗങ്ങളിൽ വന്നിട്ട് ഹിന്ദു മതം ചക്കയാണ് മാങ്ങയാണെന്ന് ആരും പറയാറില്ല. അതുപോലെ തെരുവിലെ ക്രിസ്ത്യൻസിൻ്റെ വിഭാഗമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടും ഇത്തരത്തിലുള്ള പരിപാടികൾ കുറവാണ്. പക്ഷേ ഇസ്ലാമിൻ്റെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവിടെയും കാണാൻ പറ്റും മതപ്രചരണം വല്ലാത്ത രീതിയിൽ നടത്തുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും മതത്തിൻ്റെ ദൂഷ്യവശങ്ങൾ അല്ലെങ്കിൽ മതത്തിൻ്റെ തിന്മകളെ എതിർക്കുന്ന വിഭാഗങ്ങൾ ആ വിഭാഗത്തിന്, അതായത് കൂടുതൽ പ്രചരണം നടത്തുന്ന വിഭാഗത്തിനെ എതിർക്കുക, അത് സ്വാഭാവികതയാണ്. പക്ഷേ അതിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഒരു സംഘപരിവാറിനെ പ്രീണപ്പെടുത്താനോ അല്ലെങ്കിൽ ഹിന്ദു മതത്തിലെ മുസ്ലിം വിരോധികളെ ആകർഷിക്കാനല്ല.
ഈ പറയുന്ന പ്രസ്ഥാനം ചെയ്തു വരുന്നത് ഹിന്ദുമതത്തിലെ അല്ലെങ്കിൽ സംഘപരിവാർ അനുകൂലിയായിരിക്കുന്ന വെറും കേവലമായിട്ടുള്ള മുസ്ലിം വിരോധത്തിന്റെ പേരിൽ മാത്രമുള്ള ഒരു വലിയ വിഭാഗത്തെ കൂടെ കൂട്ടിക്കൊണ്ട് അവരെ തൃപ്തിപ്പെടുത്താണ്. ഇനി വിമർശനത്തെ മറികടക്കാൻ വേണ്ടി അത്യാവശ്യം ചില ഹിന്ദുമത വിമർശനങ്ങളൊക്കെ ഉൾപ്പെടുത്തും. കൃത്യമായിട്ടുള്ള പൊളിറ്റിക്കൽ ബേസ്ഡ് അജണ്ടയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് ദിവസം ഒരേ പരിപാടി എന്തിനാണ് സംഘടിപ്പിച്ചതെന്നുള്ള ചോദ്യത്തിലാണ് തെറ്റ്. രണ്ട് ദിവസം സംഘടിപ്പിച്ച ഒരേ പരിപാടിയല്ല, യുക്തിവാദവും അല്ലെങ്കിൽ സ്വതന്ത്ര ചിന്തയായിട്ട് അടിസ്ഥാന ലക്ഷ്യങ്ങളായിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്ത ഒരു ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ പറയുന്ന കോഴിക്കോട് നടത്തുന്ന പരിപാടി സംഘടിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ സംഘപരിവാർ നാസ്തികക്കെതിരെ എന്നുള്ള മുദ്രാവാക്യം മതവിമർശനത്തോടൊപ്പം തന്നെ അതേ പ്രാധാന്യത്തോടു കൂടി അതിനെ തുറന്നു കാണിക്കേണ്ടത് ഇന്നത്തെ കാലഘട്ടത്തിലെ Yukthivadi പ്രസ്ഥാനത്തിന്റെ ആവശ്യമായി മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് കോഴിക്കോട് പന്ത്രണ്ടാം തീയതി ലിറ്റ്മസ് എന്ന പേരിൽ ഒരു പരിപാടി നടക്കുമ്പോൾ അതിനെതിരെ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ തൃശ്ശൂർ ഒരു പരിപാടി വെച്ചിരിക്കുന്നത്, സ്വതന്ത്ര ചിന്തകരുടെ യുക്തിവാദികളുടെ പ്രസ്ഥാനം. അപ്പോൾ ഇത് വളരെ വ്യക്തമാണ്. അതായത് പുതിയ ഈ പ്രസ്ഥാനത്തിലേക്ക് നിരീശ്വരവാദത്തിന്റെ പ്രസംഗമൊക്കെ കേട്ട് വരുന്നവരെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ കാര്യങ്ങളൊന്നും അവർക്കറിയില്ല, അവർക്ക് ഈ വ്യത്യാസങ്ങളൊന്നും അറിയില്ല. പക്ഷേ ഉള്ളിൽ നടക്കുന്ന ഇതാണ്. അത് കൃത്യമായി തിരിച്ചറിയാനുള്ള ഒരു നിലവാരത്തിലേക്ക് അവർ എന്നെത്തുന്നോ അന്ന് അതിൽ നിന്ന് മാറുന്നതായിരിക്കും എന്നാണ് എൻ്റെ ഒരു നിരീക്ഷണം.